Alappuzha യിലെ UDF സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ ഫ്ലക്സ് ബോർഡ് നശിപ്പിച്ചതിൽ ഒരാൾ അറസ്റ്റിൽ. Alappuzha സക്കറിയ വാർഡ് സ്വദേശി നിഹാറാണ് അറസ്റ്റിലായത്. Alappuzha യിൽ UDF തെരുവ് നാടക സംഘത്തിന് നേരെ നടന്ന ആക്രമണത്തെ cpim സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞു. പ്രതികളായ cpim പ്രവർത്തകർക്കെതിരെ ദുർബല വകുപ്പുകളാണ് ചുമത്തിയതെന്നാണ് Congress ഇന്റെ ആരോപണം.
Alappuzha നഗരസഭയിലെ വട്ടപ്പള്ളി ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന കെ സി വേണുഗോപാലിന്റെ പ്രചാരണ ബോർഡുകളാണ് നശിപ്പിച്ചത്. ഇരുവിഭാഗങ്ങൾ തമ്മിൽ വിദ്വേഷം വളർത്തി സമൂഹത്തിൽ കലഹമുണ്ടാക്കാൻ ശ്രമിച്ചതിനും ഇലക്ഷൻ പ്രചാരണ ബോർഡ് നശിപ്പിച്ച് നാശനഷ്ടം വരുത്തിയതിനും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് സക്കറിയ ബസാർ സ്വദേശി നിഹാറാണ് പ്രതിയെന്ന് സ്ഥിരീകരിച്ചത്. പ്രതിക്ക് എന്തെങ്കിലും രാഷ്ട്രീയ ബന്ധമുള്ളതായി പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. വളഞ്ഞ വഴിയിൽ UDF തെരുവ് നാടക അവതരണം തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും C P I M local committee സെക്രട്ടറിയുമടക്കം പത്ത് പേർക്കെതിരെ കേസെടുത്തിരുന്നു. എന്നാൽ കേസെടുത്തത് വെറും പ്രഹസനമാണെന്നാണ് Congress ഇന്റെ വിമർശനം.
ആ കലാസംഘത്തിലുണ്ടായിരുന്ന സ്ത്രീകൾക്ക് നേരെ പോലും ആക്രോശിച്ച് അസഭ്യവർഷം ചൊരിഞ്ഞ സി പി എമ്മിന്റെ ഉന്നത നേതാക്കളെ വെള്ളപൂശുന്ന തരത്തിലാണ് അവിടുത്തെ കേസ് വന്നിരിക്കുന്നത്. കേവലം സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പനുസരിച്ചാണ് ഈ സി പി എം നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത് അംഗീകരിച്ചു പോകാൻ പറ്റില്ല.
അമ്പലപ്പുഴ തെരുവ് നാടകത്തിന് നേരെ നടന്ന അതിക്രമത്തെ സി പി ഐ എം നേതൃത്വം തള്ളിപ്പറഞ്ഞു.
ശരിയായ സമീപനമല്ല. അതിനെന്താ നമുക്ക് തർക്കമുള്ളത്? ഒരു തരത്തിലും നമ്മളത് അംഗീകരിക്കുന്നു. അങ്ങനെയുള്ള ഏത് കാര്യവും കാര്യമായ പരിശോധന നടത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നതിനാൽ Alappuzha യിലെ തെരഞ്ഞെടുപ്പിൽ മുൻപെങ്ങുമില്ലാത്ത വീറും വാശിയുമാണ് പ്രകടമാകുന്നത്. റിപ്പോർട്ടർ, Alappuzha.